കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസം ലഭിക്കാത്തതാണ് മറ്റൊരു പ്രധാന കാരണം. Bihar ഗ്രാമങ്ങളിലെ ഭൂരിഭാഗം കുട്ടികളും ഇപ്പോഴും സ്കൂളുകളിൽ പോകാറില്ല. ദൂരെയുള്ള സ്കൂളുകളിലേക്ക് വിടുന്നതിന് പകരം മാതാപിതാക്കൾ കുട്ടികളെ ജോലിക്ക് അയക്കുന്നതാണ് പലപ്പോഴും ഗ്രാമങ്ങളിലെ കാഴ്ച. കിഷൻഗഞ്ചിലെ ഒരു ഗ്രാമം സന്ദർശിച്ച് റിപ്പോർട്ടർ സംഘം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ബിലുവ കട്ടുവാടി എന്ന Bihar ഗ്രാമത്തിലാണ് Reporter TV സംഘമുള്ളത്. നമ്മളിവിടെ എത്തുമ്പോൾ നമ്മുടെ കാറിന് ചുറ്റും ചെറിയ കുട്ടികൾ ഇങ്ങനെ കൂട്ടം കൂടി. അവരോട് ചോദിക്കുമ്പോഴാണ് ഇവിടെയുള്ള ഭൂരിഭാഗം കുട്ടികളും സ്കൂളിൽ പോകുന്നില്ല എന്നുള്ളത് അറിയുന്നത്. ഇവിടെ നാനൂറ് അഞ്ഞൂറ് കുട്ടികളുണ്ട് എന്ന് മുതിർന്നവർ പറയുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗം കുട്ടികളും സ്കൂളിൽ പോകുന്നില്ല, ഇവിടെ നിന്നും സ്കൂളൊക്കെ കുറച്ച് ദൂരെയാണ് എന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. ഇവരോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
अबू सुफियान।
अबू सुफियान। कितने साल हो आपको?
आठ।
आठ।
हाँ।
कौन सा क्लास में पढ़ता है?
नर्सरी।
നഴ്സറി पढ़ता है।
हाँ।
हर रोज जाता है स्कूल में?
नहीं जाते हैं।
ആ, അടിപൊളി. ഇതും എട്ട് വയസ്സായി നഴ്സറിയിലാണ് പഠിക്കുന്ന കുട്ടി. നമ്മുടെ നാട്ടിലൊക്കെ അഞ്ചും ആറും വയസ്സായാൽ അപ്പോഴേ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുന്ന പതിവാണ്. പക്ഷേ ആ, പത്ത് വയസ്സായിട്ടും എട്ട് വയസ്സായിട്ടും ഒക്കെ നഴ്സറിയിലും ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ്. സ്കൂളിൽ ഇവർക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ആ, ഇവിടുത്തെ വിദ്യാർത്ഥികൾ പറയുന്നത്. മുതിർന്നവരുടെ പ്രതികരണം കൂടി നോക്കാം. ക്യൂ യേ ബ- ബേട്ടാ ക്യൂ നഹീ ജാതാ ഹെ സ്കൂൾ?
स्कूल बहुत दूर में है ना, इसीलिए जा नहीं पाता है। भेजते हैं हर रोज, लेकिन जाता नहीं है।
സുവിധ
सुविधा नहीं है। कोई सरकारी गाड़ी उड़ी आएगा तभी ना बच्चा सबको भेजेंगे।
സുരക്ഷയില്ലാതെ കുഞ്ഞുങ്ങളെ എങ്ങനെ ആ, ദൂരമുള്ള സ്കൂളിലേക്ക് വിടും എന്നുള്ളതാണ് ആ, ഇവർ ചോദിക്കുന്നത്. ഇവിടെ നിന്ന് കിലോമീറ്റർ അകലെയാണ് സ്കൂൾ എന്ന് പറയുന്നു. ഇത് മുഹമ്മദ് ആസിഫ്. ബീഹാറിലെ ഗ്രാമങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിന്റെ നേർക്കാഴ്ചയാണ് ആസിഫിന്റെ ജീവിതം. ക്യൂ ആപ് ചോട് ദിയാ സ്കൂൾ?
स्कूल में पढ़ाई नहीं होती है, मैं स्कूल छोड़ दिया इसीलिए। टीचर नहीं आते, आठ घंटे में दो घंटे में टीचर आते, बाद बाकी टीचर आते तो बढ़िया से पढ़ाता नहीं, इसलिए मैं स्कूल छोड़ दिया।
പര്യാപ്ത നഹീ ആ എട്ട് മണിക്കൂർ സ്കൂൾ ഉണ്ടെങ്കിൽ അത് രണ്ട് മണിക്കൂർ മാത്രമാണ് പഠനമുള്ളത്.
नहीं है।
അതുകൊണ്ട് താൻ സ്കൂളിൽ പോകുന്നില്ല എന്നാണ് ആസിഫ് പറയുന്നത്. ഇതാണ് ബീഹാറിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ നേർചിത്രം. ബീഹാറിലെ പട്ടിണിയും ദാരിദ്ര്യവും എങ്ങനെ മാറ്റാനാകും? വിദ്യാഭ്യാസം അതൊന്നുകൊണ്ട് മാത്രമേ മാറ്റം സാധ്യമാവുകയുള്ളൂ. പക്ഷേ ബീഹാറിലെ ഗ്രാമങ്ങളിൽ ഭൂരിഭാഗം കുട്ടികളും സ്കൂളുകളിൽ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ അവസ്ഥയും മാറിയേ തീരൂ. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിഡന്റിനൊപ്പം റിപ്പോർട്ടർ ആദിൽ പാലോടിൻ, റിപ്പോർട്ടർ, Bihar.
ബീമാരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ആ, ഈ പട്ടിണി കൊണ്ടും അസുഖങ്ങൾ കൊണ്ടും വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടും പിന്നാക്കം നിൽക്കുന്ന സ്റ്റേറ്റുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട സ്റ്റേറ്റാണ്. അത് തുടങ്ങുന്നത് തന്നെ ബീഹാറിലാണ്. ആ ബീഹാറിലെ കിഷൻഗഞ്ചിൽ നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടത്. ഈ ബീമാരു സ്റ്റേറ്റിൽ നിന്ന് എത്രയെത്ര ഭേദമാണ് നമ്മുടെ സംസ്ഥാനം, അല്ലേ? അപ്പോൾ കിഷൻഗഞ്ചിലെ കുട്ടികൾ പലപ്പോഴും സ്കൂളിൽ പോവാറില്ല, സ്കൂളേ ഇല്ല, പഠിപ്പേ ഇല്ല. ഉള്ള സ്കൂളിലെ അധ്യാപകരുടെ കാഴ്ച കഴിഞ്ഞ എപ്പിസോഡിൽ കാണുകയും ചെയ്തു.
ബീഹാറിൽ അങ്ങനെയൊന്നും കാര്യങ്ങൾ മാറിയിട്ടില്ല. പക്ഷെ പട്ന അത് മാറിയിട്ടുണ്ട്, വലിയ നഗരമായി മാറി. പക്ഷേ ഗ്രാമങ്ങൾ ഇപ്പോഴും പട്ടിണിയിലും ദുരിതത്തിലും തന്നെയാണ്.